ഈ സീസണിൽ ഇതുവരെ രണ്ട് എവിക്ഷനുകളാണ് നടന്നത്. ആദ്യ ആഴ്ചയിൽ ഹൗസിൽ നിന്നും പുറത്തായത് മുൻഷി രഞ്ജിത്തായിരുന്നു. ഈ ആഴ്ചയിൽ RJ ബിൻസിയും പുറത്തായി. എന്നാൽ ബിൻസിയുടേത് അൺഫെയർ എവിക്ഷൻ ആയിപ്പോയി എന്നുള്ള അഭിപ്രായം ഒരു വിഭാഗം പ്രേക്ഷകർക്കുണ്ട്. ഒനിയിൽ, ശാരിക, രേണു തുടങ്ങിയ ആക്റ്റീവ് അല്ലാത്ത മത്സരാർത്ഥികൾ ഹൗസിൽ തുടരുന്നത് തന്നെയാണ് കാരണം. 100 ദിവസം ഹൗസിൽ തികയ്ക്കുമെന്നുള്ള വിശ്വാസം ബിൻസിക്കും ഉണ്ടായിരുന്നു. ബിൻസി എവിക്റ്റായപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അപ്പാനി ശരത്തായിരുന്നു. ബിൻസിയെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തു. എന്നാൽ അപ്പാനി ശരത്ത് ബിൻസി കോംബോക്കിടയിൽ സൗഹൃദത്തിനു മുകളിൽ എന്തോ ഉണ്ടെന്നുള്ള അഭിപ്രായം ലൈവ് കാണുന്ന പ്രേക്ഷകർക്കും ഹൗസ് മേറ്റ്സിൽ ചിലർക്കുമുണ്ട്. അപ്പാനി ബിൻസി കോംബോ കാണേണ്ടി വന്നില്ല. ബിഗ് ബോസ് ഒരു കുടുംബം രക്ഷിച്ചു. അപ്പാനിയുടെ കുടുംബം രക്ഷിച്ച ബിഗ് ബോസിന് നന്ദി. അപ്പാനിയുടെ ഭാര്യയുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നിങ്ങനെയാണ് ബിൻസിയുടെ എവിക്ഷൻ വീഡിയോക്ക് താഴെ വന്ന ഏറെയും കമന്റുകൾ. ഇപ്പോഴിതാ ഇവരുടെ കോംബോയെക്കുറിച്ച് മുൻ ബിഗ് ബോസ് താരം സായ് കൃഷ്ണ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിന് കുറേ നാൾ ഓടിക്കാനുള്ള നാറ്റ കണ്ടന്റ് ബിൻസി വീട്ടിൽ തുടരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നുവെന്ന് സായ് പറഞ്ഞു. ബിൻസിയെ പുറത്താക്കാതെ ഹൗസിൽ നിർത്തിയിരുന്നുവെങ്കിൽ ഡബിൾ മടങ്ങ് കണ്ടന്റ് കിട്ടുമായിരുന്നു. കാരണം അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള ഒരു കോംബോയുണ്ട്. അത് ഏത് സെൻസിലാണ് പുറത്തേക്ക് വന്നതെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ആ കോംബോ ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ലൈവ് കാണുന്ന ആളുകൾ നോട്ട് ചെയ്ത കോംബോ ആയിരുന്നു. മാത്രമല്ല, ബിൻസി പുറത്തായപ്പോൾ നിരവധി കണ്ടന്റുകൾ കമന്റുകളും വന്നിരുന്നു. നേരത്തെ ബിൻസി പുറത്തായത് നന്നായി, അല്ലെങ്കിൽ ശരത്തിന്റെ കുടുംബം കലക്കിയേനെ എന്നായിരുന്നു കമന്റുകൾ. ബിഗ് ബോസിന് ഒരു നാറ്റ കണ്ടന്റ് ഓടിക്കാനുള്ള സാധനം അതിനുള്ളിൽ നിന്ന് നാട്ടുകാർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇതിനേക്കാൾ ഹെവി ആയിരുന്നു. കുറച്ച് നാറിയ കണ്ടന്റ് ആയിരുന്നുവെങ്കിലും ബിഗ് ബോസ് ലൈവ് കാണാത്തത് കൊണ്ടാണോ ആ കോംബോ പൊളിഞ്ഞതെന്ന് അറിയില്ല. ബിഗ് ബോസിന്റെ ലൈവിൽ നിന്നും സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്ന ടീം ഉറങ്ങിപ്പോയോ എന്ന് ഡൗട്ടുണ്ട്. നട്ടപ്പാതിരയ്ക്ക് അപ്പാനി ശരത്തും അക്ബറും സരികയും ബിൻസിയും ഒരുമിച്ചിരുന്നായിരുന്നു സംസാരം. അതുപോലെ ഹൗസിനുള്ളിൽ വെച്ച് തല മസാജ് ചെയ്യുന്ന പരിപാടികളും എല്ലാം ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ലൈവ് ടീം ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ഇനി ബിൻസി തിരിച്ചു വരുമെന്ന് തോന്നുന്നില്ല. അതുപോലെ അപ്പാനി ശരത്ത് ബിൻസി കോംബോയെ കുറിച്ച് ശാരികയും രേണുവും തമ്മിൽ ഡിസ്കഷൻ നടന്നിരുന്നു. ബിൻസി പോയപ്പോൾ അപ്പാനി കരയുന്നത് കണ്ടും കെട്ടിപ്പിടിക്കുന്നത് കണ്ടും ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് ശാരിക പറഞ്ഞത്. രേണുവും അവരും തമ്മിൽ 2 ദിവസമായി ഭയങ്കര അടുപ്പമാണെന്ന് ശാരികയോട് അപ്പോൾ പറയുകയും ചെയ്തു. അത് എപ്പിസോഡിലും കാണിച്ചിട്ടുണ്ട്. അപ്പാനി ശരത് ബിൻസി കോംബോ ഉണ്ടായിരുന്നുവെങ്കിൽ രേണു വരെ ഫയർ ആകുമായിരുന്നു എന്നും സായി കൃഷ്ണ പറഞ്ഞു. ഹൗസിൽ നിന്ന് കൊതി തീർന്നിട്ടില്ലെന്നാണ് എവിക്റ്റായി പുറത്തേക്ക് പോകും മുമ്പ് ബിൻസി പറഞ്ഞത്. ആദ്യ ആഴ്ച മുതൽ ആക്റ്റീവായി നിന്നിരുന്നെങ്കിൽ ബിൻസിക്ക് വോട്ടുകൾ കൂടുതൽ നേടാൻ കഴിയുമായിരുന്നു.